ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്ന് സംപ്രേഷണം ചെയ്ത എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നതെന്ന്. അതിനു മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മുടെ പാറുവിനെയാണ് കാണിക്കുന്നത് കേട്ടോ. പാറുവാണെങ്കിൽ ഭയങ്കരമായിട്ട് കരയുകയാണ്. ഉറങ്ങടി, ഭക്ഷണം കഴിക്കടി എന്നൊക്കെ കൂട്ടുകാരികൾ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും പാറു പറയുകയാണ്, എനിക്ക് ഉറക്കം വരില്ലടി, എൻ്റെ അച്ഛൻ അത്രയധികം കഷ്ടപ്പെടുന്നുണ്ട്, എൻ്റെ കുടുംബം ഒന്ന് തെരുവിലാണ്, ഞാൻ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, പക്ഷെ ഒരാൾ പോലും എൻ്റെ അച്ഛനെ അമ്മേനെ തെരുവിൽ ഇറക്കി വിടുമ്പോൾ ഞങ്ങളുടെ ഉമ്മറത്ത് പാവിരിച്ച് കിടക്കാന്ന് പറഞ്ഞ് വിളിച്ചില്ല. എനിക്കതിൽ ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ട്. എൻ്റെ ചേട്ടനെയാണെങ്കിൽ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് അച്ഛനും അമ്മയും വളർത്തി വലുതാക്കിയത്. ചേച്ചിയുടെ കല്യാണത്തിന് ഒരുപാട് സ്വർണങ്ങളും എൻ്റെ അച്ഛനും അമ്മയും കരുതി വെച്ചിരുന്നിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട ആ ഓരോ സ്വർണം ഉണ്ടാക്കിയത്. എന്നിട്ട് ചേട്ടനോ ആ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് ആ സ്വർണമായിട്ട് ഒളിച്ചോടി കളഞ്ഞു. എവിടെയാണെന്ന് പോലും അറിയില്ല. പിന്നീട് പ്രതീക്ഷ വെച്ചത് എൻ്റെ മേലെയാണ്. പാർവതി ഒരു തൻ്റേടിയാണല്ലോ, തീർച്ചയായിട്ടും മകൻ പോയാൽ എന്താണ്, തൻ്റേടിയായിട്ടുള്ള മകളുണ്ട്, അവൾ ഞങ്ങളെ സംരക്ഷിച്ചോളൂ എന്ന് എൻ്റെ അച്ഛനും അമ്മയും വിചാരിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ എൻ്റെ അവസ്ഥ ഇതുപോലെയായി. എനിക്ക് എൻ്റെ അച്ഛനും അമ്മയെ സംരക്ഷിക്കാൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാണ് സമാധാനത്തോടുകൂടി ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയൊക്കെ ചെയ്യാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ജെനീഫർ പറയുകയാണ്, എടി എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്. ഇപ്പം എൻ്റെ കാര്യം എടുത്ത് നോക്കിയോ, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ രാജകുമാരിയെ പോലെയാണ് ഞാൻ ജീവിച്ചത്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഞാനങ്ങനെ ചെന്ന എന്നെ കൊല്ലാനായിട്ട് ഒരു കൂട്ടർ നോക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് പോവാനുള്ള ധൈര്യമില്ല. അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ഇരിക്കുന്നതിനേക്കാളും ഒട്ടും സുഖമല്ല നമ്മൾ എത്ര വലിയ പട്ടുമെത്തയിൽ കിടന്ന് ഉറങ്ങിയാലും. എനിക്കും ഭയങ്കരമായിട്ടുള്ള വിഷമങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം സഹിച്ചല്ലേ മതിയാവുള്ളൂ. എല്ലാത്തിനും ദൈവം ഒരു വഴി കാണിച്ചു തരും എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ മീരയും പറയാണ്, എല്ലാവരുടെയും പ്രശ്നങ്ങൾ എടുത്തു നോക്കുമ്പോൾ എൻ്റെ പ്രശ്നം കുറച്ചുകൂടെ വലുതായിരിക്കും. പക്ഷെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യവുമില്ലാന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവും എനിക്കിപ്പോൾ കരച്ചിൽ വരാറില്ല. ഇങ്ങനെ കരഞ്ഞ് തളർന്നിരിക്കാതെ മുന്നോട്ടേക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ചിന്തിക്കണം, അവിടെയാണ് നമ്മുടെ വിജയം എന്ന് പറഞ്ഞ് ധൈര്യം കൊടുക്കുകയാണ്. ഈ സമയത്ത് ആയുഷ്യം പറയുകയാണ്, എല്ലാവരുടെയും ലൈഫിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ട്. എല്ലാവരുടെയും ജീവിതം അത്ര സന്തോഷകരമൊന്നുമല്ല. ഈ പ്രതിസന്ധികളെയൊക്കെ നമ്മൾ തരണം ചെയ്ത് പോകാനായിട്ടുള്ള ധൈര്യമാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അങ്ങനെ ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഏതൊരു ഉയരങ്ങളെ വരെ കീഴടക്കാൻ പറ്റും. എന്തായാലും നീ ഇപ്പോൾ കണ്ണൊക്കെ തുടയ്ക്ക്, ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പാറുവിൻ്റെ അമ്മയും ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ അവർ വഴിയരികിലാണല്ലോ ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ആ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം അമ്മ ചേച്ചിയോട് ചോദിക്കുകയാണ് നിറകണ്ണീരുമായിട്ട്, നമ്മുടെ ജീവിതം എന്ത് ജീവിതമാണല്ലേ മോളെ, ഈ വഴിയരികിൽ ഒരു കെട്ടിക്കാൻ പ്രായമായ പെൺകുട്ടിയെയും കൊണ്ടിട്ട് ഇറങ്ങേണ്ടി വന്നല്ലോ. സർവേശ്വരൻ ഇതാണോ ദൈവമേ നമുക്ക് വിധിച്ചത്? ഇതൊരു ജീവിതമാണോ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് കരയാണ് കേട്ടോ. ഈ സമയത്ത് ലക്ഷ്മി പറയുകയാണ്, അമ്മേ വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു വഴി ദൈവം നമുക്ക് വേണ്ടി കാണിച്ചു തന്നിട്ടുണ്ടാവും, അമ്മ വിഷമിക്കാതിരിക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് ജനകൻ എത്താണ് കേട്ടോ. അപ്പം അച്ഛനെ കണ്ടതും ഇവർ കണ്ണൊക്കെ തുടക്കാണ്. അങ്ങനെ അച്ഛനോട് ചോദിക്കുക, എന്തായി വീട് അന്വേഷിച്ചിട്ട് കിട്ടിയോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ജനകൻ പറയാണ്, ഇല്ല, ഞാൻ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു, നമ്മുടെ നാട് വിട്ടും പോയി അന്വേഷിച്ചു, പക്ഷേ ആരും നമുക്ക് വീട് തരാനായിട്ട് റെഡിയായില്ല. മാത്രമല്ല ഉള്ള വീടുകളാണെങ്കിൽ ആളുകളുമുണ്ട്, അതുകൊണ്ട് വീട് കിട്ടിയില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ഇന്നത്തെ ദിവസം കൂടെ ഇവിടെ തള്ളി നീക്കാം, അത് കഴിഞ്ഞിട്ട് വല്ല പട്ടണത്തിലും പോയി ചുമടെടുത്ത് ജീവിക്കാം, അതാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും അമ്മ ഭയങ്കരമായിട്ട് കരയുക. ആ സമയത്ത് അമൃത വരികയാണ് കേട്ടോ. അമൃത വന്നിട്ട് പറയുകയാണ്, എന്താ ജനകൻ ചേട്ടാ, ചേച്ചി എന്താ നിങ്ങളെല്ലാവരെയും കൈവിട്ടു എന്നാണോ നിങ്ങൾ കരുതിയത്? അല്ല, നിങ്ങളെ ആ രുദ്രപ്രതാപൻ ഇറക്കി വിട്ടപ്പോൾ എന്തുകൊണ്ടാ എന്നൊന്ന് വിളിക്കാതിരുന്നത്, ഈ എന്നോടൊന്ന് പറയാതിരുന്നത്? ഞാൻ നിങ്ങൾക്കില്ലേ? ഈ കുട്ടികൾ പറഞ്ഞ ഞാൻ നിങ്ങളിവിടെ ഉണ്ടെന്നുള്ളത് അറിയുന്നത്. ചേട്ടാ വാ, നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോവാം, അവിടെ സൗകര്യങ്ങളൊക്കെ കുറവാണ്, പക്ഷേ നമുക്കെല്ലാവർക്കും കൂടെ അവിടെ അങ്ങ് കൂടാം. ചേച്ചി വാ, ഇവിടെ നിൽക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ജനകൻ പറയാണ്, അമൃതേ നിനക്ക് ഞങ്ങളെ വിളിക്കാനായിട്ടുള്ളൊരു മനസ്സുണ്ടായല്ലോ, അത് തന്നെ വലിയ കാര്യം. പക്ഷേ നിൻ്റെ അവസ്ഥ കൂടെ ഞങ്ങൾ മനസ്സിലാക്കണമല്ലോ. ആ വീട്ടിൽ, ആ കുഞ്ഞു വീട്ടിൽ നമ്മളെല്ലാവരും കൂടെ കഴിയാനായിട്ട് സാധിക്കില്ല. ഞങ്ങളിവിടെ തന്നെ കഴിഞ്ഞോളാം, എന്തെങ്കിലും മാർഗം ഞങ്ങൾ തേടി കണ്ടുപിടിച്ചോളാം എന്ന് പറയുകയാണ്. ഞങ്ങൾ വരുന്നില്ല എന്ന് പറയാം. ഈ സമയത്ത് ആ പിള്ളേർ പറയുകയാണ്, അങ്ങനെ പറയരുതച്ഛാ, പാറു ഞങ്ങളെ നിങ്ങളെ ഏൽപ്പിച്ചിട്ടാ, നിങ്ങളെ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടാ പോയത്. പാറു വന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരവുണ്ടാവില്ല. അച്ഛാ, പാറുവാണ് എൻ്റെ കാലെനിക്ക് തന്നത്. ആ പാറു എന്നോട് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ എനിക്ക് ഉത്തരം കൊടുക്കാതിരുന്ന വിഷമാവും എന്ന് പറയാണ്. ഈ സമയത്ത് അമൃതയും പറയാണ്, ചേട്ടാ ഇങ്ങനെയൊന്നും ചിന്തിക്കണ്ട, പാറു സ്വന്തം സഹോദരങ്ങളെ പോലെയാണ് എൻ്റെ 3 കുട്ടികളെയും കണ്ടുകൊണ്ടിരുന്നത്. ഇവന് കാലില്ലാതെ എൻ്റെ മോൻ ഒരുപാട് കഷ്ടപ്പെട്ടു നടക്കാനായിട്ട്. ആ സമയത്ത് പാറുവാണ് ഇവനൊരാശ്വാസമായിട്ട് കാല് കൊണ്ട് തന്നത്. അതൊരിക്കലും ഞാൻ മറക്കില്ല ചേട്ടാ. ഞാനിതൊരു സഹായമായിട്ടല്ല ചെയ്യുന്നത്, എൻ്റെ ഉത്തരവാദിത്വമാണ് ഞാൻ നിറവേറ്റുന്നത്. ദയവ് ചെയ്ത് ഞങ്ങളുടെ കൂടെ വരണം, എന്നാൽ മാത്രമേ എൻ്റെ മനസ്സിന് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, മോളെ ഞങ്ങളെ ഇറക്കി വിട്ടത് രുദ്രപ്രതാപൻ്റെ തന്ത്രമാണ്. നിങ്ങളെങ്ങാനും ഞങ്ങൾക്ക് അഭയം തരുന്നുണ്ടെന്ന് അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ അവൻ ദ്രോഹിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ അമൃത പറയുകയാണ്, അവൻ എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല.
എൻ്റെ മക്കളെ സ്വന്തം മക്കളായിട്ടാണ് നിങ്ങൾ കണ്ടിട്ടുള്ളൂ. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പാവം പാറു ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള പാറുവിൻ്റെ അച്ഛനെയും അമ്മയും അനാഥരാക്കാൻ, കയറി കിടക്കാൻ ഇടമില്ലാതെ ഈ വഴിയരികിൽ കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ വീട്ടിൽ വരാനായിട്ടല്ലേ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളൂ. എന്തായാലും എൻ്റെ വീട്ടിലല്ല, എൻ്റെ വീട് കുഞ്ഞു വീടാണ്. പക്ഷേ എൻ്റെ ഒരു അമ്മായിയുടെ വീട്, അവിടെ അമ്മായി മാത്രമേ താമസിക്കുന്നുള്ളൂ. ഞാൻ അമ്മായിയോട് സംസാരിച്ചിട്ടുണ്ട്, അവർ ആ വീട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അമ്മായിയെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. എന്തായാലും നിങ്ങൾ ആ വീട്ടിലേക്ക് വാ, നിങ്ങൾക്കുള്ള സൗകര്യവും എല്ലാം അവിടെ ഉണ്ട്. അമ്മായി മാത്രമുള്ളത് കാരണം അവിടെ അടിച്ചുവാരലും തുടക്കലൊക്കെ വല്ല കാലത്തേ ഉള്ളൂ, അത് നമ്മൾ ശരിയാക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇവരെയും വിളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എല്ലാവർക്കും സമാധാനമാവുകയാണ്. അങ്ങനെ അമ്മായിയുടെ വീട്ടിൽ ചെല്ലുകയാണ്. അങ്ങനെ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് അമ്മ പറയുകയാണ് അച്ഛൻ്റെ അടുത്ത്, പാവം പാറു, അവൾ നമ്മളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുന്നുണ്ടാവും, അവളെ വിളിച്ച് നമുക്ക് വീട് കിട്ടി എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഈ ആൺകൊച്ചുണ്ടല്ലോ, കാല് കൊടുത്തു എന്ന് പറഞ്ഞ ആൺകൊച്ച്, അപ്പോൾ ജനകൻ വരില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഈ കാലെങ്കിൽ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഊരാൻ ശ്രമിക്കും കേട്ടോ. അപ്പോഴാണ് ജനകൻ വരാമെന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ പാറുവിനെ വിളിച്ചിട്ട് ഇങ്ങനെ അമൃത ഞങ്ങൾക്ക് വീട് തന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, ദൈവമേ സത്യമാണോ, ഇപ്പോഴാണ് എനിക്ക് സമാധാനം കിട്ടിയത്, എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. അമൃത ചേച്ചിക്ക് ഫോൺ കൊടുക്കാൻ പറയുകയാണ്, ചേച്ചി എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും അകറ്റി നിർത്തിയപ്പോൾ ചേച്ചി ഒരു കൈത്താങ്ങ് നൽകിയല്ലോ, ഞാൻ ഈ സന്തോഷം, ഈ ഒരു നന്ദി എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അമൃത പറയുകയാണ്, നന്ദിയോ? എടി നീയാണ് എൻ്റെ മകന് കാല് കൊടുത്തത്, അപ്പോൾ അത്രയും വലിയ കാര്യങ്ങൾ നീ ചെയ്യുമ്പോൾ ഈ ചെറിയ കാര്യം നിൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഞാൻ ചെയ്യണ്ടേ? ഒരു കുഴപ്പമില്ല, നിൻ്റെ കുടുംബം ഞങ്ങളുടെയും കൂടെ കുടുംബമാണ്. നീ എൻ്റെ മക്കളെയെല്ലാം സ്വന്തം സഹോദരങ്ങളെ പോലെ കൂടപ്പിറപ്പുകളെ പോലെയാണ് കണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ നിന്നെ നിൻ്റെ കുടുംബത്തെയും ഞങ്ങൾ അനാഥരാക്കുമോ? നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ എന്തായാലും സമാധാനമായിട്ടിരിക്കുക. നിൻ്റെ കൂട്ടുകാർ വാനരപ്പടകൾ ഇവിടെയുണ്ട്, അവർക്ക് ഫോൺ കൊടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പാറു കൊടുക്കാൻ പറയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ മാറി മാറി സംസാരിക്കുകയാണ് പാറുവിനോട്. അതിനിടയിൽ പിള്ളേർ പറയുകയാണ്, ആദ്യം അച്ഛനെയും അമ്മയും ഞങ്ങൾ വിളിച്ചപ്പോൾ വരില്ല എന്നാ പറഞ്ഞത്, ഇവിടെ സൗകര്യം കുറവല്ലേ, പിന്നെ എങ്ങനെയാണെന്നറിയാമോ വരുത്തിച്ചത്, ഞങ്ങൾ അതിനൊരു സൂത്രം ഉണ്ടാക്കി എന്ന് പറയുകയാണ്. അപ്പോൾ പാറു ചോദിക്കുക, പിന്നെ എങ്ങനെയാണ് വരുത്തിച്ചത്? ആ, അവനെ അവൻ്റെ കാലൂരി അച്ഛനും അമ്മയ്ക്കും കൊടുത്തു, ഇത് പാറു തന്ന കാലാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വരുന്നില്ലെങ്കിൽ എനിക്ക് ഈ കാല് വേണ്ടാന്ന് പറഞ്ഞു. അത് കേട്ട് പേടിച്ച അച്ഛനും അമ്മയും ഞങ്ങളുടെ കൂടെ വന്നത്. എന്തായാലും അച്ഛനും അമ്മയും ഞങ്ങൾ നോക്കിക്കോളാം, ഇനി എങ്ങാനും ആ രുദ്രപ്രതാപൻ ഇവരെ തേടി വന്നു കഴിഞ്ഞാൽ ഒക്കത്തിൻ്റെ മൂക്കിടിച്ച് ഞങ്ങൾ പരത്തിക്കോളാം. പാറു നീ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി അവിടെ കഴിഞ്ഞോളാൻ പറയുകയാണ്. പാറുവിനും സമാധാനം ആവാണ് കേട്ടോ. അങ്ങനെ പാറു പറയുകയാണ്, ശരി ഞാനെങ്കിൽ വെച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് മുക്തയാണ്. മുക്ത ഓഫീസിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ പാറുവിനെയും കൊണ്ട് കൈലാസ് ഹോസ്റ്റലിലേക്ക് വന്നതിൻ്റെ ഒരു കലിപ്പ് മുക്തയ്ക്കുണ്ട്. അപ്പോൾ മുക്തയാണെങ്കിൽ ഓഫീസിൽ വരുമ്പോൾ കരുണാകരനും അറിഞ്ഞിട്ടില്ല, രഘു അറിഞ്ഞിട്ടില്ല പാറുവിനെയും കൊണ്ട് കൈലാസ് ഹോസ്റ്റലിൽ വന്നിരിക്കുന്നത്. അങ്ങനെ മുക്തയാണെങ്കിൽ കരുണാകരനെയും രഘുവിനെയും വിളിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്താ കരുണാകരൻ സാറേ, നിങ്ങളൊരു പണി ഏൽപ്പിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനതൊക്കെ ഏൽപ്പിച്ചത്. സത്യം പറഞ്ഞാൽ നിങ്ങളെക്കാളും നന്നായിട്ട് പണിയറിയുന്നവരെ എനിക്ക് പുറത്തുനിന്ന് കിട്ടും. എന്നാലും നിങ്ങളെ ഞാൻ വിശ്വസിച്ചു പോയി. എന്നിട്ട് നിങ്ങളെന്താ ചെയ്തത്? ആ വിശ്വാസത്തിന് എന്തെങ്കിലും ഒരു പ്രസക്തി നിങ്ങൾ കൊടുത്തോ? നിങ്ങൾ കാരണം ഞാനിപ്പോൾ അപമാനിക്കപ്പെടുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, മേഡം എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? മേഡം പറഞ്ഞതുപോലെ തന്നെയല്ലേ ഞങ്ങൾ എല്ലാ കാര്യവും ചെയ്തത്. ഞാൻ രഘുവിനോട് പറഞ്ഞു, രഘു ബെഞ്ചമിനെ ഏൽപ്പിച്ചു. ബെഞ്ചമിൻ കൃത്യമായിട്ട് വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു. പിടിക്കപ്പെട്ടപ്പോൾ അത് പാർവതിയാണ് ചെയ്തതെന്ന് പറഞ്ഞു. മേഡത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് പാർവതിയെ കഴുത്തിന് പിടിച്ച് ഞങ്ങൾ തന്നെ പുറത്താക്കിയില്ലേ? ഇനി എന്താ ഞാൻ മേഡത്തിന് വേണ്ടി ചെയ്യാതിരുന്നത്? അതൊന്ന് മേഡം പറയുന്നു പറയാണ്. അപ്പോഴത്തേക്ക് മുക്ത പറയാണ്, ഓ നിങ്ങൾ ചെയ്തത് വലിയ കാര്യമാണല്ലോ, എന്നിട്ടെന്താ പാർവതി പോയോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചോ? അപ്പം രഘു പറയാണ്, ആ മേഡം പാർവതി പോയി, അവൾ ബസ്സിൽ കയറി പോകുന്നത് കണ്ടവരുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും മുക്ത പറയാണ്, ഓ പേടിച്ച് അവൾ ഭയന്ന് പോയല്ലേ, ആ കൊള്ളാം, ഇനി എന്തായാലും അവൾ ഈ വഴിക്ക് വരില്ലല്ലേ? ഉറപ്പായിട്ടും മേഡം, ഇനി അവൾ ഒരിക്കലും ഈ വഴിക്ക് വരില്ല. ഇനിയിപ്പോൾ വന്നാലും ഈ കമ്പനിയിൽ എന്തായാലും അവൾ എടുക്കില്ല. ഇനി ഒരിടത്തോക്ക് ജോലിയും കിട്ടില്ല. കാരണം ഇതുപോലെ കള്ളപ്പേര് കേട്ട് കഴിഞ്ഞല്ലോ അവളുടെ കുടുംബം മുഴുക്കം പട്ടിണിയാവും. ആ രീതിയിൽ നമ്മൾ അവൾക്കിട്ടൊരു പണി കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, മലർപ്പൊടിക്കാരൻ്റെ ആശയമൊക്കെ കൊള്ളാം, പക്ഷേ ഇതിനൊരു പ്രസക്തിയില്ല. എന്താണെന്നറിയാമോ, ഇന്നലെ അവളുണ്ടല്ലോ പാറു, അവൾ തിരിച്ച് ഹോസ്റ്റലിലെത്തിയിട്ടുണ്ട്. ചിരിച്ചും കളിച്ചും അവളുടെ കൂട്ടുകാരികളുടെ കൂടെ അവൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയാണ്. ഇത് കേട്ട രഘു പറയാണ്, എന്ത്, അവൾ ഹോസ്റ്റലിലെത്തിയെന്നോ? എങ്ങനെ എങ്ങനെ? ആ എങ്ങനെ, കൈലാസ് ഉണ്ടല്ലോ, കൈലാസാണ് അവളെ ഹോസ്റ്റലിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയെന്ന കൈലാസ് പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് ഈ കൈലാസ് അവളുടെ കാര്യത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധ എടുക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അവൻ പറഞ്ഞ ഡയലോഗ് എന്താണെന്നറിയാമോ? ഈശ്വരൻ വന്ന് താഴെ ഇറങ്ങി പറഞ്ഞാലും ഇവളാണ് കള്ളിയെന്ന് അവൻ വിശ്വസിക്കില്ല എന്നാണ്. അത്രയേറെ വിശ്വസ്തതയാണ് അവൻ അവളോടുള്ളത്. എന്തായാലും അവളെയും കൊണ്ട് അവനാ വന്നത്, തേടി കണ്ടുപിടിച്ച് കൊണ്ടുവന്നു. ഇനി പ്ലാനുകളൊന്നും നടക്കില്ല. പിന്നെ ആ ബെഞ്ചമിൻ എന്ന് പറയുന്ന ഒരുത്തനെ, അവനെ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത്? എനിക്ക് കൈലാസിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലായത് അവൻ ഈ കാര്യം വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ഇതിൻ്റെ പിന്നിൽ ആരാണുള്ളതെന്നുള്ളത് അവൻ കണ്ടുപിടിക്കും. എങ്ങാനും ബെഞ്ചമിൻ അവൻ്റെ കയ്യിലായിക്കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ രഘുവും അതിന് പിന്നാലെ താങ്കളും ഞാനും ഒക്കെ പിടിക്കപ്പെടും. അതുകൊണ്ട് ബെഞ്ചമിൻ എവിടെയാണെന്നുള്ളത് അന്വേഷിച്ച് വെക്കാൻ പറയാണ്. ഈ സമയത്ത് രഘു പറയാണ്, ഏയ് ബെഞ്ചമിനോ? ബെഞ്ചമിൻ എൻ്റെ കൂടെ വർക്ക് ചെയ്തതാ, അവൻ വളരെ വിശ്വസ്തനാ, ഒരിക്കലും നമ്മളെ ഒറ്റിക്കൊടുക്കില്ല. അവൻ പിടിക്കപ്പെട്ടാൽ പോലും എന്തായാലും ഇപ്പം തന്നെ ഞാൻ അവനെ വിളിച്ചു നോക്കാം, ഒളിവിന് പോകാൻ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്.
അങ്ങനെ വിളിക്കുമ്പോൾ ബെഞ്ചമിൻ കോൾ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ രഘു പറയാണ്, ആ ബെഞ്ചമിൻ കോൾ എടുക്കുന്നില്ല. അപ്പോഴേക്കും മുക്ത പറയാണ്, ദൈവമേ, ഇനി അങ്ങനെ കൈലാസിൻ്റെ കയ്യിൽ പെട്ടിട്ടുണ്ടാവോ? ഏയ്, അങ്ങനെ വരാൻ സാധ്യതയൊന്നുമില്ല. ബെഞ്ചമിൻ്റെ കയ്യിൽ 10 രൂപ കൂട്ടിപ്പിടിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ അവൻ മദ്യപിക്കാനായിട്ടേ പോവുള്ളൂ. ഇനി മദ്യശാലയിൽ നിന്ന് അവൻ ഇറങ്ങണമെങ്കിൽ കയ്യിലത്തെ പൈസ മുഴുക്കേം തീരണം. അപ്പോൾ ഏതെങ്കിലും മദ്യപിക്കുന്ന സ്ഥലത്തിരുന്ന് ബോധം കെട്ട് കുടിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങുന്നുണ്ടാവും. ഫോൺ വന്നതോ ഒന്നും അവൻ അറിഞ്ഞിട്ടും ഉണ്ടാവില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും മുക്ത പറയാണ്, എന്താണെങ്കിലും ശ്രദ്ധിച്ചിരുന്നോളാൻ പറയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാസ് മുക്തയെ വിളിക്കുകയാണ്. എല്ലാവരും പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരാൻ പറയുകയാണ്. അങ്ങനെ മുക്ത കരുണാകരനോടും അതുപോലെ തന്നെ രഘുവിനോടും പറയുകയാണ്, നമ്മളെയൊക്കെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിക്കുന്നുണ്ട് കൈലാസ്, വാ ചെല്ലാം, അവിടെ എന്താണ് നടക്കുന്നതെന്ന് നോക്കാമെന്ന് പറയുകയാണ്. അവിടെ ചെല്ലുമ്പോൾ പാർവതിയും കൂട്ടിയിട്ടാണ് കൈലാസ് വന്നിരിക്കുന്നത് കേട്ടോ. പാർവതിയെ കണ്ടതും ജയന്തിക്കും അതുപോലെ തന്നെ ഐശ്വര്യയ്ക്കും മോഹനും ഒക്കെ ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ കരുണാകരൻ വരികയാണ്. കരുണാകരനും അതുപോലെ തന്നെ മുക്തയും അവരുടെ ആ ടീമും അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും മുക്ത പറയുകയാണ്, എന്താ കൈലാസം നീ കാണിക്കുന്നത്? ഈ പെരുങ്കള്ളിയെ ഞാനല്ലേ ഇവിടുന്ന് പുറത്താക്കിയത്, പിന്നെ നീ എന്തിനാ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാസ് പറയാണ്, ഓക്കെ, ഇവളെ പുറത്താക്കി എന്നുള്ളത് ശരി തന്നെയാണ്. എന്തിൻ്റെ പേരിലാണ് ഇവളെ പുറത്താക്കിയത്? എന്തിൻ്റെ പേരിലാണെന്നോ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, അമേരിക്കയിലും മറ്റ് യൂറോപ്യൻ കൺട്രികളിലും അയക്കാനായിട്ടുള്ള പാഴ്സലുകളെല്ലാം തന്നെ ഇവള് ഒരു ലോക്കലിനെ കൊണ്ട് ഇടിപ്പിച്ച് അത് ഫുട്പാത്തിൽ വിൽക്കുമായിരുന്നു, നമ്മളാരും അറിയാതെ. അതിന് ദൃക്സാക്ഷികളുമുണ്ട്, ഞാനും ഉണ്ട് ആ കൂട്ടത്തിൽ, ഞാനൊരു സാക്ഷിയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും കൈലാസ് പറയുകയാണ്, ഓ, നിങ്ങളൊക്കെ കൂടെ ചേർന്ന് ഒരു കഥ മെനഞ്ഞെടുത്തല്ലേ? ആ ബെഞ്ചമിൻ എന്ന് പറയുന്നത് ആരാണ്? ആ ഇവളുടെ കൂട്ടുകക്ഷി അല്ലാതെ ആരാണ്? ആ എന്തായാലും ഈ ജോലി സ്ഥലത്ത് വെച്ചാണല്ലോ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിരിക്കുന്ന മറ്റുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ, ദൃക്സാക്ഷികൾ, പാർവതി കക്കുന്നതും പിടിക്കുന്നതും ഒക്കെ കണ്ടിരിക്കുന്ന ആളുകൾ. അങ്ങനെ ആരാ കണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കരുണാകരൻ പറയുകയാണ്, ആ ഉണ്ട് സാർ, സാക്ഷികളുണ്ട്. ദേ നിൽക്കുന്ന സൗന്ദര്യയും അതുപോലെ തന്നെ ജയന്തിയും മോഹനും എല്ലാവരും കണ്ടതാണ് ഇവള് മോഷ്ടിച്ച് ബെഞ്ചമിന് കൊടുത്തു വിടുന്നതും ബെഞ്ചമിനെ പിടിച്ചപ്പോൾ ബെഞ്ചമിൻ പറഞ്ഞതും എല്ലാം കണ്ടതാണെന്ന് പറയുകയാണ്. അപ്പോൾ കൈലാസ് പറയുകയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ പറ, ജയന്തി കണ്ടായിരുന്നോ ഇവള് മോഷ്ടിച്ച് ഒളിപ്പിച്ചു വെച്ചിരുന്ന പ്രൊഡക്റ്റുകൾ? അപ്പം ജയന്തി പറയാണ്, ഞാൻ ഒളിപ്പിച്ചു വെച്ചിരുന്ന പ്രൊഡക്റ്റുകളൊക്കെ കണ്ടിരുന്നു സാർ, പക്ഷേ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല അത് പാർവതിയാണ് ചെയ്തതെന്ന്. അവളൊരിക്കലും എടുക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല, അവൾ ഒളിപ്പിക്കുന്നതും കണ്ടിട്ടില്ല, പ്രൊഡക്റ്റുകൾ കണ്ടെടുത്തു എന്നുള്ളത് സത്യം തന്നെയാണെന്ന് പറയാണ്. ഇത് കേട്ടതും കരുണാകരൻ പറയാണ്, അതേ നീ കൂടുതൽ കാണണ്ട, നീ പ്രൊഡക്റ്റുകൾ കിട്ടുന്നത് കണ്ടോ, അത് മാത്രം നീ പറഞ്ഞാൽ മതി, അല്ലാതെ നിന്റെ കൂടുതലുള്ള സപ്പോർട്ടിൻ്റെ കാര്യമൊന്നും ഇവിടെ പറയണ്ട. ഇവള് പൂഴ്ത്തി വെച്ച പ്രോഡക്റ്റൊക്കെ ഇവള് തന്നെയാണ് എടുത്തത്, ഇവള് മാത്രമല്ല മോഹനും അതുപോലെ തന്നെ സൗന്ദര്യം എല്ലാവരും ഉണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ സൗന്ദര്യം പറയാണ്, ഒരിക്കലും എല്ലാവരും പറയുകയാണ് പാർവതി കള്ളിയാണെന്ന് പറഞ്ഞാലും ഞാനൊരിക്കലും വിശ്വസിക്കില്ല. എനിക്ക് പാർവതിയെ നന്നായിട്ടറിയാം. ചില മുതലാളികൾക്ക് ഒരു ചിന്തയൊക്കെയുണ്ട്, പാവപ്പെട്ടവർ അവരുടെ കീഴിൽ പണിക്ക് വരുമ്പോൾ അവരെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യുമെന്ന്. പക്ഷേ ആ ഗണത്തിൽപ്പെട്ടതല്ല പാറു. പാറു ഒരിക്കലും ഒരാളെയും ചതിച്ച് പൈസ ഉണ്ടാക്കില്ല എന്നുള്ളതും അവൾ ഒരിക്കലും കക്കില്ല എന്നുള്ളതും ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഈ പറയുന്നതെല്ലാം ഓരോരുത്തരുടെ കുതന്ത്രങ്ങളാണെന്നും അറിയാമെന്ന് പറയാണ്. ഇത് കേട്ട കരുണാകരൻ പറയാണ്, എടി എടി എടി, നീ വലിയ സ്മാർട്ടാവാൻ നോക്കല്ലേ കേട്ടോടി എന്ന് പറയാണ്. ആ സമയത്ത് കൈലാസ് പറയാണ്, ദേ അയാൾ പലതും പറയും, തനിക്ക് പറയാനുള്ളത് താൻ പറയും. കരുണാകരൻ സാർ മര്യാദക്ക് മര്യാദക്ക് സംസാരിക്കാൻ നോക്കും ആളുകളോടെന്ന് പറയാണ്. ആ സമയത്ത് മോഹനും പറയാണ്, സാർ എനിക്കും പറയാനായിട്ടുണ്ട്, ഒരിക്കലും ഞാൻ പാർവതി കക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. പിന്നെ ഞാൻ പാർവതിക്ക് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂട്ടുപ്രതിയാക്കി എന്നെയും കൂടെ പെടുത്തും എന്ന് പേടിച്ചിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. എന്തായാലും ഇനി ജോലി പോയാലും കുഴപ്പമില്ല, ഒരിക്കലും നിരപരാധിയായിട്ടുള്ള ഈ പെൺകുട്ടി ശിക്ഷിക്കപ്പെടരുത്. പാർവതി ഒരിക്കലും കക്കൂന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല സാറെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കൈലാസ് പറയാണ്, കേട്ടല്ലോ, എല്ലാവരുടെയും സ്റ്റേറ്റ്മെൻറ്റ് കേട്ടു. ആ ഇനി എന്താണ് കരുണാകരൻ സാറിനും മുക്തയ്ക്കും ഒക്കെ പറയാനായിട്ടുള്ളത് എന്ന് പറയാണ്. കൈലാസെ, ഇവരെല്ലാവരും കൂട്ടുകാരാന്നേ, അപ്പം എല്ലാവരും ഇവളെ സംരക്ഷിക്കാനായിട്ടല്ലേ നോക്കുള്ളൂ. എൻ്റെ കൂട്ടുകാരിയാണ് ഇങ്ങനെ പിടിക്കപ്പെട്ടെങ്കിൽ ഞാനും പറയും ഇവക്ക് സൈഡ് തന്നെ, ഇവരൊക്കെ പറഞ്ഞതുപോലെ തന്നെ. പക്ഷെ അതിനേക്കാളും വലിയ തെളിവാണല്ലോ ഇവളുടെ കൂടെ നിന്ന ആ ബെഞ്ചമിൻ ഇവളുടെ പേര് പറഞ്ഞത്. അതെല്ലാവരും കേട്ടതാണല്ലോ. അവനാണ് ഇവിടെ വന്നതും അതുപോലെ തന്നെ ഇവളെ വിളിച്ചിട്ടാണ് വന്നതും. കുറേ കാലങ്ങളായിട്ട് ഇവളിപ്പോൾ ഒരു മാസത്തോളം ആയല്ലോ ഇവിടെ. ഈ ഒരു മാസക്കാലമായിട്ട് ഇവിടുത്തെ സ്റ്റോക്കുകളൊക്കെ കൊണ്ടുപോയി അവർ പ്ലാറ്റ്ഫോമിൽ വിൽക്കുന്നുണ്ടെന്നും അതിൻ്റെ ലാഭം പറ്റുന്നുണ്ടെന്നൊക്കെ അവൻ പറഞ്ഞത്. ആ തെളിവ് എൻ്റെ കയ്യിലുണ്ട് കൈലാസെ. അതിനേക്കാളും വലിയ സത്യമാണോ ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ? ആ സമയത്ത് ജയന്തി പറയാണ്, എന്തായാലും മേഡം പറയുന്നത് ശരി തന്നെ, പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവള് ഇത്ര പട്ടാപ്പകൽ ഇത്രയധികം ആൾക്കാരിവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഒരാളെ വിളിച്ചു വരുത്തി ഇതുപോലെ സ്റ്റോക്ക് കൊടുത്തുവിടാനായിട്ട് മാത്രം വിഡ്ഢിയാണോ പാർവതി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതോടുകൂടി മുക്ത പറയാണ്, കണ്ടോ കണ്ടോ, ഇവളുമാർക്കൊക്കെ കൈ ഉണ്ടാവും എന്ന് പറയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ അവസാനിക്കുന്നത്. അപ്പം നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ ബെഞ്ചമിനെ കൈലാസ് പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അവൻ്റെ വായിൽ നിന്ന് തന്നെ സത്യം വരുന്നുണ്ട്. അപ്പോൾ രഘു പറഞ്ഞിട്ടാണെന്ന് അവൻ സമ്മതിക്കുന്നുണ്ട്. എല്ലാവരും കൂടെ രഘുവിൻ്റെ തലയിൽ കെട്ടി വെച്ച് കൊടുക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു എപ്പിസോഡാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് നമ്മൾ കുറച്ച് സമയത്തിനുള്ളിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ എഴുതി അറിയിക്കാം. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് 1000 നന്ദി. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.